ഞങ്ങൾ പരുമലപ്പള്ളി പോകുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് നിർത്തിയാണ്. ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് വെള്ളമൊക്കെ കണ്ടിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച്. വണ്ടി ഓടിച്ചിട്ടൊരു ക്ഷീണം, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നടുവൊന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അവിടെ കുഞ്ചു ഉണ്ട്, വെള്ളമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കുഞ്ചു. കുഞ്ചു വെള്ളം കണ്ടപ്പോൾ ആവേശം മൂത്തു.
ഇത്രയും വലിയത് കണ്ടിട്ട് അവൾക്ക് വെള്ളം കണ്ടില്ല, നീ എടുത്ത് കാണിക്കണം. ഞാൻ പറയാം, കഴിക്കാത്ത പിള്ളേരെ എടുത്ത് വെള്ളത്തിലോട്ടാണ് ഇടുന്നത്.
മഴയുടെ ഒരു ഇത് വരുന്നുണ്ട്, ഇടയ്ക്ക് മഴ ചതിക്കുമോയെന്നറിയില്ല. എന്തായാലും ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിർത്തിയാണ്. ഞങ്ങളുടെ മയിൽ വാഹനത്തിലാണ് പോകുന്നത്. എൻ്റെ കുഞ്ചു കണ്ട് അവിടെ നിന്ന് വെള്ളത്തിലോട്ട് കല്ലെടുത്തെറിയാൻ വേണ്ടി കല്ല് തപ്പുക. അങ്ങനെ വെള്ളമൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കുഞ്ചു. കുഞ്ചുവിന് കല്ല് കിട്ടുന്നില്ല, തപ്പി തപ്പി നടക്കുക ഒരു കല്ല് വെള്ളത്തിലോട്ടിടാൻ വേണ്ടി. എന്നാലിന്ന് മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട് ഇഷ്ടംപോലെ. അങ്ങനെ ഞങ്ങൾ പരുമലപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ചു വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി ഞങ്ങൾ രണ്ട് വെളിയിലോട്ട് ഇറങ്ങി. പള്ളിയുടെ വെളി സൈഡാണ്. കുറേ ചെടികളൊക്കെ നിൽപ്പുണ്ട്. കുഞ്ചു ഇവിടെ കിടന്ന് ഭയങ്കര ചാട്ടമാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യും കുഞ്ചു? അതേ നിൽക്കുന്നുണ്ടോ? അങ്ങനെ ഞങ്ങൾ വെളിയിലാണ് ഇങ്ങനെ ചെറിയ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ചു കൊണ്ട് കാക്കയുടെ പുറകെ പോയിട്ടുണ്ട്, കാക്ക ഇന്ന് പിടിക്കുമെന്നും പറഞ്ഞിട്ട്.
അവൾക്ക് കളിക്കാൻ പിള്ളേരാരും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അതിലാരും ഇല്ലല്ലോ, അതിന് കാക്കയെ പിടിച്ച് കളിക്കുക.
ഇന്നൊരു കാക്കയെ പിടിച്ചിട്ടേ അടങ്ങുമെന്നും പറഞ്ഞാണ് കുഞ്ചു. അതാ എല്ലാ കാക്ക പക്ഷേ കുഞ്ചുവിനെ പറ്റിച്ചുകൊണ്ട് പറന്നു പോകുന്നു. പിടിക്കടി കുഞ്ചു ഒരെണ്ണത്തിനെ.